ഞാൻ നിങ്ങൾക്ക് ഇന്ന് ചിക്കൻ ഫില്ലറ്റ് കൊണ്ട് ബർഗർ ഉണ്ടാക്കി കാണിച്ചു തരാം. മറ്റേ നമ്മൾ ചിക്കൻ സാധാ ബർഗർ കിട്ടണുണ്ടല്ലോ, ചിക്കൻ അരച്ചുണ്ടാക്കുന്ന ബർഗർ കിട്ടണം, ചിക്കൻ ഫില്ലറ്റ് കൊണ്ട് അങ്ങനെ കാണിച്ചു തരാം. ജസ്റ്റ് ചിക്കൻ ബ്രസ്റ്റ് എടുക്കുക. ബ്രസ്റ്റ് ഇത് ഇങ്ങനെ സെൻറ്റർ ഇത് ഇങ്ങനെ ആലില പോലെ കട്ടാക്കുക. കണ്ട, ആലില പോലെ കട്ടാക്കുക. എന്നിട്ട് ജസ്റ്റ് ഈ മുട്ടി കൊണ്ട് ഇങ്ങനെ അടിച്ചിങ്ങനെ നിരത്താം.
ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബർഗറാണ് ചിക്കൻ ബർഗർ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ ഈവനിങ് ഒക്കെ വന്ന് ചായ കുടിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി പിള്ളേരെ വയറും നിറയും, നമുക്ക് പണിയും കുറവാണ്. നമ്മൾ ആദ്യം ഇതിന് രണ്ടെന്ന് പറയാൻ കാരണം ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് മേടിച്ചത്. രണ്ടാണ് നിങ്ങൾ ഇഷ്ടമല്ല, നിങ്ങൾ എത്ര ബർഗർ ഉണ്ടാക്കണോ അത്രയും ബർഗറിൻ്റെ ബ്രെഡ് മേടിക്കുക. ഇപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കുക, ഒരു ബർഗറിൻ്റെ ബ്രെഡ് മേടിച്ചാൽ മതി. ബർഗർ ബ്രെഡ് സീഡ്സുള്ള ബർഗർ ബ്രെഡ് കിട്ടുമെങ്കിൽ അത് അത്രയും ഉത്തമമാണ്. അതില്ലെങ്കിൽ നമുക്ക് സാധാ ബൺ ബ്രെഡ് മാത്രമായാലും മതി, കുഴപ്പമൊന്നുമില്ല. ബൺ ബ്രെഡ് ആയാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ അതിന് സംഘടിപ്പിക്കേണ്ട വെജിറ്റബിൾ, ഇതിൻ്റെ ഇടയിൽ വെക്കേണ്ട വെജിറ്റബിൾ ലെറ്റ്യൂസും കുക്കമ്പറാണ്. ലെറ്റ്യൂസും കുക്കമ്പറും നല്ല നീളക്കനെ അരിഞ്ഞിട്ട് സൈഡിൽ കണ്ടെടുത്ത് മാറ്റി വെക്കാം ലെറ്റ്യൂസ്. പിന്നെ നമ്മൾ ഈ ചിക്കൻ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ചിക്കൻ, ഈ ചിക്കന് മുട്ടയിലൊന്ന് മിക്സ് ആക്കണം. കാരണം വെച്ചാൽ നമ്മളതൊരു പൗഡറിലോട്ട് മാറ്റി പൗഡർ പിടിപ്പിക്കണം. അതിൻ്റെ മസാല പൗഡറാണ് അത്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഫ്രൈ ചിക്കൻ നമ്മൾ KFCയിലൊക്കെ കഴിക്കുന്ന ഫ്രൈ ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ പൗഡറിലാണ് ഞങ്ങളിത് നന്നായി പിടിപ്പിക്കുക. എന്നിട്ട് ഞങ്ങൾ എണ്ണയിലിട്ടൊന്ന് പൊരിച്ച് ഈ ചിക്കൻ എടുക്കും ഞങ്ങൾ. ഭയങ്കര ടേസ്റ്റാണ് ഫ്രൈ ചിക്കൻ്റെ പൗഡർ. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ നോക്കി എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഓപ്ഷനുണ്ട്. ഏത് തരം ഫ്രൈ ചിക്കൻ പൗഡറുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ വേണ്ടത് നമുക്ക് ഇതിൽ വേണ്ടത് മൈനസും കെച്ചപ്പുമാണ്. അത് രണ്ടും കൂടി സമാസമം എടുത്ത് നല്ലപോലെ മിക്സാക്കി ഒരു പാത്രത്തിലെടുത്ത് വെക്കുക. എന്നിട്ട് ഈ ബ്രെഡിൻ്റെ രണ്ട് സൈഡിലും നല്ലപോലെ തേക്കുക, നല്ലപോലെ തേക്കുക. എന്നിട്ട് അതിൻ്റെ വെജിറ്റബിൾ വെച്ചിട്ട് ചിക്കൻ വെച്ചിട്ട് രണ്ട് സൈഡിലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനം ബർഗറായി. ശരിക്കും പറഞ്ഞാൽ ഈ ചിക്കൻ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് പിള്ളേർക്ക് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് പിള്ളേരും നല്ലപോലെ ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. അമ്മാതിരി സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ ബർഗറാണ്. Okay, just try this, very easy to making. പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാവും, നമുക്കും ഭയങ്കര ഹാപ്പിയാവും, പിള്ളേരും ഹാപ്പിയാവും. Okay, thank you so much, love you.